നിജേഷ് അരവിന്ദ് കൂടി ഈ ഘട്ടത്തിൽ നമ്മോടൊപ്പം ചേരുന്നു, കോൺഗ്രസ് നേതാവ്.
ചെയ്യേണ്ടിയിരുന്നത്. അതല്ല എന്നുള്ളത് കോൺഗ്രസ് അല്ല.
ഞാൻ ആഗ്രഹിച്ചിരുന്നതാണ് ഒരു കോൺഗ്രസ് നേതാവിനെ. ശ്രീ നിജേഷ്, താങ്കൾ തന്നെ എത്തി, വളരെ നല്ലത്. നോക്കൂ, ഈ BJP വിരുദ്ധമായ രാഷ്ട്രീയത്തിന് ഇന്ത്യയെ മുഴുവൻ ചേർത്ത് പിടിക്കാൻ ഓടി നടന്ന മനുഷ്യനാണ് രാഹുൽ ഗാന്ധി എന്നൊക്കെയായിരുന്നു നിങ്ങളുടെ ആ യാത്രയെക്കുറിച്ചൊക്കെ പറഞ്ഞിരുന്നത്. അതെല്ലാം പൊളിഞ്ഞു വീണു. എന്താണ് നിങ്ങളുടെ മനസ്സിലിരിപ്പ് എന്നുള്ളത് ബോധ്യമായി. ദില്ലിയെപ്പോലെ ഒരു 70 സീറ്റുകൾ മാത്രമുള്ള ഒരു കൊച്ചു സംസ്ഥാനത്ത് പോലും BJP വിരുദ്ധതയെ മൂർച്ഛിപ്പിക്കാൻ കഴിയാതെ ക്ഷയിച്ചു പോയ പാർട്ടിയായി കോൺഗ്രസിനെ ചരിത്രം വിലയിരുത്തും. അങ്ങനെ പറഞ്ഞാൽ തെറ്റുണ്ടോ?
കോൺഗ്രസ് ദില്ലിയിലൊരു രാഷ്ട്രീയം കൊണ്ടുവന്നിട്ടുണ്ട്. ദീർഘകാലം ദില്ലി ഭരിച്ച കോൺഗ്രസ് പാർട്ടിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ സഖ്യത്തിനോട് വിമുഖത ഉണ്ടായിരുന്നില്ല. പക്ഷേ ഏകപക്ഷീയമായി ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച് മുന്നോട്ട് പോയി. ഞങ്ങൾ എന്ത് ചെയ്യണം? പ്രചരണത്തിൻ്റെ ആദ്യഘട്ടങ്ങളിൽ പോലും ഞങ്ങളവിടെ കാത്തിരുന്നു, ഏതെങ്കിലും രീതിയിലുള്ള ഒരു സാഹചര്യത്തിൽ BJPക്കെതിരെ ഒരു വിശാല സഖ്യം ഉണ്ടാക്കാൻ സാധിക്കുമോ എന്ന്. പക്ഷേ അവിടെ ആം ആദ്മി പാർട്ടി തയ്യാറായില്ല. മുൻകൂറായി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു, അവർ മുന്നോട്ട് പോയി. പിന്നീട് ഞങ്ങൾക്ക് ഞങ്ങളുടെ നിലനിൽപ്പിൻ്റെ ഒരു രാഷ്ട്രീയം 1%എങ്കിലും 1%
ആം ആദ്മി പാർട്ടിയേക്കാൾ ദേശീയ ഉത്തരവാദിത്തമില്ലേ രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും?
ഞങ്ങൾ പിറകോട്ട് പോകണം, ഞങ്ങൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ പാടില്ല എന്നാണോ?
ഞാൻ
നേരത്തെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിക്കൊണ്ട്
പറയുന്നത് കോൺഗ്രസ് ഉയർത്തുന്ന ഇന്ത്യ മുന്നണി രാഷ്ട്രീയത്തിൻ്റെ സ്പിരിറ്റ് ഉണ്ടല്ലോ, ആ സ്പോർട്സ്മാൻ സ്പിരിറ്റ്, അതിൻ്റെ ധാർമ്മികതയുണ്ടല്ലോ, അതിൻ്റെ മൊറാലിറ്റി, ഇതൊക്കെ മുന്നിട്ട് നിർത്തുന്ന കോൺഗ്രസ് എന്ന ദേശീയ പ്രസ്ഥാനത്തോടാണ് ഞാൻ ചോദിക്കുന്നത് നിജേഷ് അരവിന്ദിനോട്. എന്ത്
ഞങ്ങളൊരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്ക്
വിട്ടുവീഴ്ചയ്ക്കും BJPക്കെതിരെ എന്ത് വിട്ടുവീഴ്ചയ്ക്കും നിങ്ങൾക്ക് തയ്യാറായി കൂടായിരുന്നോ?
എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മത്സരിക്കാൻ പാടില്ല, ഞങ്ങൾ ചിത്രത്തിലുണ്ടാവാൻ പാടില്ല, ഞങ്ങൾ വളരെ ബ്ലൈൻഡ് ആയിക്കൊണ്ട് അരവിന്ദ് കെജ്രിവാളിന് സപ്പോർട്ട് കൊടുക്കണം. അതോടുകൂടി രാഷ്ട്രീയ പാർട്ടിയുടെ നിലനിൽപ്പ് തന്നെ ഇല്ലാതാകും. ഞങ്ങൾ ഉത്തർപ്രദേശിലെ ബൈ ഇലക്ഷൻ വന്നു. കോൺഗ്രസ് എന്താണ് നിലപാടെടുത്തത്? കോൺഗ്രസ് പറഞ്ഞു ബൈ ഇലക്ഷനിൽ കോൺഗ്രസ് മത്സരിക്കുന്നില്ല, പരിപൂർണമായി സമാജ്വാദി പാർട്ടിക്ക് പിന്തുണ കൊടുക്കുന്ന ഒരു ബൈ ഇലക്ഷൻ അതെടുക്കാം. പക്ഷേ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരിപൂർണമായി മാറി നിൽക്കുക എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അസ്തിത്വത്തിന് വെല്ലുവിളിയാണ്. ആ അസ്തിത്വത്തിന് വെല്ലുവിളി നേരിടുന്ന ഒരു സാഹചര്യം വന്നാൽ ഞങ്ങളുടെ
ഇൻക്ലൂസീവ് അലയൻസ് എന്നാണ്, ഇൻക്ലൂസീവ് അലയൻസ് എന്നാണ്. അതായത് വിട്ടുവീഴ്ചകളിലൂടെ നയതന്ത്രജ്ഞരിലൂടെ ഇങ്ങനെ ഒരു മുന്നണിയെ ചേർത്ത് പിടിക്കാനാകുന്നില്ലെങ്കിൽ അത് കോൺഗ്രസിൻ്റെ പരാജയമാണ്. നിജേഷ് അരവിന്ദ് പറയുന്നത് റൈറ്റ് ഓർ ലെഫ്റ്റ്, വെട്ട് ഓർ തുണ്ട്, ഇങ്ങനെയല്ലല്ലോ.
അല്ല, അവിടെ
അത് കോൺഗ്രസിൻ്റെ നയവൈകല്യം അല്ലെങ്കിൽ എന്താണ് നയതന്ത്ര ഡിപ്ലോമസിയിലുള്ള പരാജയമാണ്.
ഒരു പ്രധാന രാഷ്ട്രീയ പാർട്ടിക്ക് കോൺഗ്രസിനോട് സഖ്യം വേണമോ എന്ന് തീരുമാനിക്കേണ്ടത് ആ രാഷ്ട്രീയ പാർട്ടിയാണ്. സഖ്യത്തിന് വേണ്ടി ഒരു സ്റ്റെപ്പെങ്കിലും ചെയ്യാൻ തയ്യാറാണോ എന്ന് തീരുമാനിക്കേണ്ടത് ആ രാഷ്ട്രീയ പാർട്ടിയാണ്. കോൺഗ്രസിനെ പരിപൂർണമായി അവഗണിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ഒരു സഖ്യത്തിനില്ല എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമുണ്ട്. ഇതാ ഞങ്ങളുണ്ട്, നിങ്ങൾക്ക് പിന്തുണ എന്ന് പറഞ്ഞാൽ അണികൾ വോട്ട് ചെയ്യണ്ടേ? സാധാരണക്കാർ ജനങ്ങൾ വോട്ട് ചെയ്യണ്ടേ? ഞങ്ങളെ വിശ്വാസത്തിലെടുക്കാത്ത
ശരി, തീർച്ചയായും.
നിജേഷ് അരവിന്ദ് കോൺഗ്രസിന് എതിരായ വാദങ്ങളെ വളരെ സാങ്കേതികവും ഷാർപ്പും വൈദഗ്ധ്യത്തോടും കൂടി കടന്നുപോയി എന്നത് ശരിയാണ്. പക്ഷേ അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ പശ്ചാത്തലത്തിൽ ചരിത്രബോധമുള്ള നിജേഷ് അരവിന്ദിന് വ്യക്തിപരമായി പോലും ബോധ്യമാകുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എങ്കിൽ പോലും ഞാൻ നിജേഷിലേക്ക് തിരിച്ചെത്താം.